ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഹിറ്റ് സീരിയലാണ് ഗീതാ ഗോവിന്ദം. ഒട്ടേറെ കൗതുകങ്ങൾ നിറഞ്ഞ സീരിയലിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നവയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സീരിയൽ കൂടിയാണ്. 41-കാരനും 23-കാരിയും തമ്മിലുള്ള വിവാഹവും അവരുടെ ജീവിതവും ഒക്കെയാണ് ഗീതാ ഗോവിന്ദത്തിന്റെ പ്രമേയം. 23 വർഷമായി മലയാള സീരിയൽ രംഗത്ത് സജീവ സാന്നിധ്യമായ സാജൻ സൂര്യയാണ് ഗീതാ ഗോവിന്ദത്തിലെ നായകൻ. ഗോവിന്ദ് എന്ന കഥാപാത്രത്തെയാണ് സാജൻ അവതരിപ്പിക്കുന്നത്. പുതുമുഖ താരമായ ബിന്നിയാണ് സീരിയലിലെ നായികയായ ഗീതാഞ്ജലിക്ക് ജീവൻ നൽകുന്നത്. ഇപ്പോഴിതാ ഗീതാ ഗോവിന്ദം പ്രേക്ഷകരെ ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഗീതാ ഗോവിന്ദം സീരിയൽ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അണിയറ പ്രവർത്തകർ തന്നെയാണ് ഗീതാ ഗോവിന്ദം സീരിയൽ ക്ലൈമാക്സിലേക്കെന്ന പ്രൊമോ പുറത്തുവിട്ടത്. പിന്നാലെ അയ്യോ സീരിയൽ നിർത്തല്ലേ, അടിപൊളി സീരിയലാണ്, പ്ലീസ് റിക്വസ്റ്റ് ആണ്, നല്ല സീരിയൽസ് ഒക്കെ പെട്ടെന്ന് ക്ലൈമാക്സ് ആക്കും, അല്ലാത്തത് അങ്ങനെ നീട്ടി വലിച്ചു കൊണ്ടുപോകും, ഞങ്ങളുടെ ഗീതാ ഗോവിന്ദം ഇപ്പോൾ തന്നെ നിർത്തരുത്, ക്ലൈമാക്സോ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും കുട്ടിയെ എല്ലാവർക്കും കാണണം, ഇപ്പോൾ ഒന്ന് ക്ലൈമാക്സ് വേണ്ട, കുഞ്ഞു വന്ന ശേഷമുള്ള എപ്പിസോഡിനൊക്കെ നല്ല റേറ്റിംഗ് കിട്ടും എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും സംഘർഷകരമായ പ്രണയകഥ പറഞ്ഞ് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ പരമ്പരയാണ് ഗീതാ ഗോവിന്ദം. അപ്രതീക്ഷിത കഥാപാത്രങ്ങളുടെ കടന്നുവരവും ട്വിസ്റ്റുകളും കൊണ്ട് സമ്പന്നമായ ഗീതാ ഗോവിന്ദം ഇപ്പോഴും പ്രേക്ഷകരുടെ പ്രിയ പരമ്പരകളിൽ ഒന്നാണ്. അടുത്തിടെയാണ് സീരിയൽ 600 എപ്പിസോഡുകൾ പൂർത്തിയാക്കിയത്. സത്യനാഥൻ എന്ന കഥാപാത്രത്തിന്റെ കടന്നുവരവോടുകൂടി വീണ്ടും കലുഷിതമാകുന്ന ഈ പരമ്പര പ്രണയത്തിനും കുടുംബ ബന്ധങ്ങളുടെ തീവ്രതയ്ക്കുമൊപ്പം പകയുടെയും പ്രതികാരത്തിന്റെയും വിരഹത്തിന്റെയും നഷ്ടസ്വപ്നങ്ങളുടെയും വ്യത്യസ്ത മുഖങ്ങളിലൂടെയും കടന്നുപോകുന്നു. ഗീതു, രഞ്ജു, പ്രിയ, വിജയലക്ഷ്മി, അവർണിക, രേഖ, രാധിക, വിലാസിനി, അനാർക്കലി തുടങ്ങിയ കഥാപാത്രങ്ങളിലൂടെ സ്ത്രീയുടെ വ്യത്യസ്ത ഭാവങ്ങൾ വരച്ചുകാട്ടുന്ന പരമ്പരയുമാണിത്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി സീരിയലിൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ സാജൻ സൂര്യയും നടി ജോസഫൈൻ ബിന്നി സെബാസ്റ്റ്യനുമാണ് ടൈറ്റിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. തുടക്കത്തിൽ ഗീതാഗോവിന്ദം സീരിയലിൽ നായകവേഷം ചെയ്യുന്നതിന്റെ പേരിൽ ഏറെ വിമർശനം നേരിടേണ്ടി വന്ന നടൻ കൂടിയായിരുന്നു സാജൻ സൂര്യ. പല കമന്റ്സുകളും തന്നെ വിഷമിപ്പിച്ചിരുന്നുവെന്നും എന്നാൽ ഇന്ന് ആളുകൾ സീരിയലും കഥാപാത്രവും സ്വീകരിച്ചതിൽ സന്തോഷമുണ്ടെന്നും സാജൻ സൂര്യ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഗീതാഗോവിന്ദം 600 എപ്പിസോഡുകൾ പൂർത്തിയാക്കി. മാത്രമല്ല 2022 ഫെബ്രുവരിയിൽ തുടങ്ങിയ സീരിയൽ 2 വർഷം കൂടി പൂർത്തിയാക്കിയിരിക്കുകയാണ്. 600 എപ്പിസോഡുകൾ പിന്നിട്ടു എന്നതിൽ സന്തോഷമുണ്ട്. നല്ല ടീമിനൊപ്പമാണ് വർക്ക് ചെയ്യുന്നത് എന്നതുകൊണ്ട് 2 വർഷം പോയതറിഞ്ഞില്ല. കരിയറിലും നല്ലൊരു ബ്രേക്ക് ലഭിച്ചിട്ടുണ്ട്. മെഗാ സീരിയലിനെ സംബന്ധിച്ചിടത്തോളം 600 എപ്പിസോഡ് ഒരു ചെറിയ നമ്പറാണ്. എന്നിരുന്നാലും ഇന്നത്തെ കാലത്ത് അതൊരു നല്ല അച്ചീവ്മെന്റ് എന്നായിരുന്നു സാജൻ സൂര്യ പറഞ്ഞത്. പ്രമോകൾക്ക് ലഭിക്കുന്ന കമന്റുകൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ചിരുന്നു. സീരിയലിൽ തുടങ്ങിയ സമയത്ത് പുറത്തു വന്ന പ്രമോകൾ തന്നെ കുറച്ച് മോശം കമന്റുകളായിരുന്നു ഏറെയും വന്നത്. കിളവൻ കൊച്ചുപെണ്ണുമായി അഭിനയിക്കുന്നു എന്ന തരത്തിൽ ഒരുപാട് പേർ കമന്റുകൾ ഇട്ടിരുന്നു. ഇയാൾക്ക് അഭിനയം മതിയായില്ലേ, അവസാനിപ്പിക്കാറായില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു, കമന്റ്സുകളായിരുന്നു ആദ്യം. പക്ഷേ സിനിമയിലുള്ള ആരോടും ഇത്തരത്തിൽ ചോദിക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷേ സീരിയലിൽ പ്രവർത്തിക്കുന്ന നമ്മളെ പോലുള്ള ആൾക്കാരോട് എന്തിനാണ് ഇവർ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് സാജൻ സൂര്യ ചോദിക്കുന്നത്. സാധാരണക്കാരാണോ അങ്ങനെ കമന്റ് ഇടുന്നത് എന്ന് അറിയില്ല. അത്തരം കമന്റുകൾ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി. കാരണം സീരിയലിന് വേണ്ടി നമ്മൾ തടി കുറയ്ക്കുകയും ഹെയറിന് കാര്യങ്ങൾ ചെയ്യുകയും ജീവിതശൈലിയും മാറ്റം വരുത്തി വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആരോഗ്യവും ഔട്ട്ലുക്കും നിലനിർത്തുന്നത്. ഇത്രത്തോളം കഷ്ടപ്പെട്ടിട്ടും അഭിനന്ദിക്കുന്നതിന് പകരം വിമർശനം കണ്ടപ്പോൾ കമന്റ്സ് നോക്കുന്ന പരിപാടി ഞാൻ നിർത്തി. പോസിറ്റീവ് പ്രതീക്ഷിച്ചപ്പോൾ ലഭിച്ചതെല്ലാം നെഗറ്റീവായിരുന്നു. അതുപോലെ തന്നെ ഗീതാഗോവിന്ദം തുടങ്ങിയ സമയത്തും 200 എപ്പിസോഡുകൾ പിന്നിടുന്നത് വരെയും ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. രാത്രിയും പകലും ഷൂട്ടായിരുന്നു. അത്രത്തോളം കഷ്ടപ്പെട്ട് ചെയ്യുന്നതിനിടയിൽ നെഗറ്റീവ് കമന്റുകൾ കൂടി കാണുമ്പോൾ അത് നമ്മളെ പിന്നിലോട്ട് വലിക്കും. അതുകൊണ്ട് കൂടിയാണ് കമന്റ്സ് വായിക്കുന്നത് നിർത്തിയത്. ശേഷം ഞാൻ എന്റെ പണി ചെയ്തു. അതോടെ 50-100 എപ്പിസോഡുകൾ കൂടി കഴിഞ്ഞപ്പോൾ നെഗറ്റീവ് എല്ലാം പോസിറ്റീവായി മാറിയെന്ന് പലരും വിളിച്ചു പറഞ്ഞു. പലരും കമന്റ്സ് അയച്ചു തന്നു. അങ്ങനെയുള്ള കമന്റ്സുകളാണ് പിന്നീട് ഞാൻ വായിച്ചത്. വീട്ടിൽ പണിയില്ലാതെ കുത്തിയിരുന്ന് എഴുതുന്ന ജീവിതത്തിൽ ഒന്നും ആവാത്തവരുടെ കമന്റ്സുകൾ എന്തിനു വായിക്കണം? അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് പൂർണ്ണമായും കമന്റ്സ് വായിക്കുന്നത് നിർത്തിയത് എന്നും നടൻ പറഞ്ഞു. സാന്ത്വന പരമ്പര എന്നല്ല, ഒരു പരമ്പരയുമായും താരതമ്യം ചെയ്യേണ്ടതില്ല. സാന്ത്വനത്തിന്റെ കഥ പറച്ചിൽ രീതിയിൽ നിന്നും വ്യത്യസ്തമാണ് ഗീതാഗോവിന്ദത്തിന്റേത്. രണ്ട് വ്യത്യസ്തമായ രീതിയിൽ പറയുന്ന കഥകളാണ്. പിന്നെ ചില സിറ്റുവേഷൻസിന് സാമ്യം വന്നിട്ടുണ്ടാകും. അതിന് കാരണം സീരിയലിനുള്ള പരിമിതിയാണ്. ഏകദേശം എല്ലാ സീരിയലുകളിലും ചെയ്യുന്നത് ഒരേ കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുതിയത് ചെയ്യുന്നു എന്നത് അവകാശപ്പെടുന്നുമില്ല. ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ വൃത്തിയായി ക്യൂട്ടായി ചെയ്യാം എന്ന് മാത്രമേ നോക്കാറുള്ളൂ. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കി കാണേണ്ട ആവശ്യമില്ലല്ലോ. തുടക്കത്തിൽ നെഗറ്റീവ് കമന്റ്സ് ആണ് കൂടുതലും ലഭിച്ചതെങ്കിലും ഇപ്പോൾ എല്ലാം വളരെ പോസിറ്റീവ് റെസ്പോൺസുകളാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സീരിയലിന്റെ സംപ്രേഷണ സമയം 7:30 നിന്നും 10 മണിയിലേക്ക് മാറിയപ്പോൾ ഒരുപാട് പുരുഷന്മാരും ഗീതാഗോവിന്ദം കാണാൻ തുടങ്ങിയെന്ന് അറിയാൻ കഴിഞ്ഞു. അതുപോലെ ആളുകൾ ഹോട്ട്സ്റ്റാറിലൂടെ എപ്പിസോഡുകൾ കാണാൻ തുടങ്ങി. ഹോട്ട്സ്റ്റാറിൽ വ്യൂവർഷിപ്പും കൂടിയിട്ടുണ്ട്. രാവിലെ എക്സസൈസ് ചെയ്യുമ്പോഴും കോഫി കുടിക്കുമ്പോഴുമെല്ലാം ഗീതാഗോവിന്ദം സീരിയൽ കണ്ട് റിലാക്സ് ചെയ്യാറുണ്ടെന്നും പലരും പറഞ്ഞിരുന്നു. ദിവസവും സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഗീതാഗോവിന്ദം കണ്ടുകൊണ്ടാണെന്നും പലരും പറയാറുണ്ട്. ഇത്തരം അഭിപ്രായങ്ങൾ കരിയറിൽ എനിക്ക് ആദ്യമാണെന്നാണ് സാജൻ സൂര്യ വ്യക്തമാക്കിയത്. രസകരമായി കണ്ടുകൊണ്ടിരിക്കാനുള്ളതും പോസിറ്റീവുമായ കുറെ കാര്യങ്ങളുണ്ടെന്നാണ് കാരണം ചോദിക്കുമ്പോൾ ആളുകൾ പറയാറുള്ളത്. ദിവസവും സന്തോഷത്തോടെ തുടങ്ങിയാൽ അന്നത്തെ ദിവസം നന്നായിരിക്കുമെന്ന തോന്നലിലാണ് സീരിയൽ കാണുന്നത് എന്നും ആളുകൾ പറയാറുണ്ട്. ഇത്തരത്തിൽ ആളുകൾക്ക് സന്തോഷം കൊടുക്കാൻ കഴിയുന്നു എന്നതും വലിയ കാര്യമായി തോന്നുന്നു. ഇത്രയും നാളും നിരവധി സീരിയലുകൾ ചെയ്തിട്ടുണ്ട് എങ്കിലും ഇൻസ്റ്റഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ടാകാം ഗീതാ ഗോവിന്ദം സീരിയലിന് ആദ്യം ഫാൻസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ 25-ന് മുകളിൽ ഫാൻസ് പേജുകളുണ്ട്. അതിലൂടെ അവർ തരുന്ന ഊർജ്ജം മറക്കാൻ പറ്റാത്തതാണ്. അത്രത്തോളം സപ്പോർട്ടാണ്. അവരിൽ ചിലരോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സൂം മീറ്റിംഗ് വഴി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഞാൻ സംസാരിച്ചിരുന്നു. അതൊക്കെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് എന്നും സാജൻ സൂര്യ പറഞ്ഞു. ഗീതുവിനെയും ഗോവിന്ദിനെയും അവർ വളരെ ഇഷ്ടത്തോടെ കാണുന്നു എന്നതാണ്. അതൊക്കെ പുതിയ അനുഭവമാണെന്നും നടൻ കൂട്ടിച്ചേർത്തു. ഗീതുവുമായി അഭിനയിക്കുന്ന ബിന്നിയുമായി നല്ല സൗഹൃദമാണ്. എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്. തുടക്കത്തിൽ ഈ കുട്ടി ഒട്ടും ശരിയാവില്ലല്ലോ എന്ന തോന്നലുണ്ടായിരുന്നു. പിന്നീട് ഗ്രാജുവലി ബിന്നിക്കുണ്ടായ മാറ്റം കൺമുന്നിൽ കണ്ടതാണ്. ഞങ്ങൾ എല്ലാവരും ബിന്നിയുടെ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അതുപോലെ സംവിധായകൻ ജിതേഷ് തരുന്നൊരു ഫ്രീഡമുണ്ട്. അതുപോലെ പ്രണയ സീനുകളിൽ ഒറിജിനാലിറ്റി തോന്നാനായും ബിന്നി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സജഷൻസ് പറയുമ്പോൾ അത് സംബന്ധിച്ച് ബിന്നി ഒപ്പം നിൽക്കാറുണ്ട്. അത് മാത്രമല്ല, വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം മാത്രം പിന്നിട്ട പെൺകുട്ടിയാണ്. നൂബിനോടും അതിന് നന്ദി പറയേണ്ടതുണ്ട്. പോസസീവ് ആകാതെ അത്തരം സീനുകളെ പ്രൊഫഷണലിയാണ് നൂബിൻ കാണുന്നതും പിന്തുണയ്ക്കുന്നതും. നൂബിന്റെയും ബിന്നിയുടെയും കുടുംബത്തോടും നന്ദി പറയണം അവരുടെ പിന്തുണയ്ക്കും. കരിയറായി കണ്ട് പിന്തുണയ്ക്കുന്നുണ്ടല്ലോ. കെട്ടുറപ്പുള്ള നല്ല സൗഹൃദമാണ് ബിന്നിയുമായുള്ളത്. എനിക്കിപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ബിന്നിയാണ് എന്നാണ് സാജൻ സൂര്യ പറഞ്ഞത്. 40-കാരനും അവിവാഹിതനുമായ ഗോവിന്ദ് മാധവന്റെയും 23-കാരിയായ ഗീതാഞ്ജലിയുടെയും കഥയാണ് ഗീതാഗോവിന്ദം എന്ന സീരിയൽ. ബിസിനസ് പ്രമുഖനായ ഗോവിന്ദ് കഠിനാധ്വാനം കൊണ്ട് കെട്ടിപ്പടുത്തതാണെല്ലാം. അനിയത്തിയാണ് ഗോവിന്ദിന്റെ ലോകം. എല്ലാവർക്കും നന്മ മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടിയാണ് ഗീതാഞ്ജലി. ഇവർക്കൊപ്പം പണം മാത്രമാണ് ജീവിതമെന്ന് വിശ്വസിക്കുന്ന ഭദ്രനും കുടുംബത്തിന് പ്രതാപത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന രാധികയും കൂടെയാകുമ്പോൾ കഥയുടെ ചേരുവകളെല്ലാം കൂടും. ചതി, വഞ്ചന, പക, പ്രതികാരം, വാത്സല്യം, സ്നേഹം, പ്രണയം, അങ്ങനെ എല്ലാം ചേർന്നതാണ് ഗീതാഗോവിന്ദം.